ഇതുവരെ ജസ്‌ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി. ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം.
നമസ്കാരം. ജസ്‌ന സലീം കണ്ണനെ വരച്ച് വൈറലായ മുസ്ലിം പെൺകുട്ടി. സോറി, പെൺകുട്ടിയല്ല, യുവതി. ഇവളെയൊക്കെ പെൺകുട്ടിയെന്ന് വിളിച്ചാൽ കുട്ടികളെ എന്ത് വിളിക്കും? പക്ഷേ ഇവിടെ കുട്ടിയും യുവതിയും ഒന്നുമല്ല വിഷയം. വിഷയം എന്താണെന്നാൽ ജസ്‌ന സലീം ഒരു വീട് വെച്ചു, 17 ലക്ഷത്തിന്റെ വീട്. പക്ഷേ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങിന്റെ അന്ന് ജസ്‌ന സലീം പറയുന്നത് വീടിനെ കുറിച്ചല്ല, മതം, സ്വന്തം മതത്തെപ്പറ്റി. സ്വന്തം മതത്തെയും മതവിശ്വാസികളെയും താഴ്ത്തിക്കെട്ടുന്ന രീതിയിലായിരുന്നു ജസ്നയുടെ സംസാരം. ജസ്ന പറയുന്നത്, ഞാൻ ഇനി മുതൽ തട്ടമിടുകയില്ല, തട്ടം ഊരിവെച്ചിരിക്കുകയാണ്, എനിക്ക് ജാതിയും മതവുമില്ല, ഞാൻ മനുഷ്യനാണ്. എന്തായാലും അവൾ പറയുന്നത് എന്താണെന്നൊന്ന് കേട്ടു നോക്കാം. ഇത്രയും നാൾ ജസ്‌ന സലീം കണ്ണനെ വരച്ച് പാവപ്പെട്ട നല്ലവരായ മതവിശ്വാസികളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവളേക്കാൾ നന്നായി ചിത്രം വരയ്ക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ജസ്‌ന സലീം ഇത്രയും വൈറലായി എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് അവൾ മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ്. മുസ്ലിം മതത്തിൽ വരുന്ന ഒരു യുവതി ഹൈന്ദവ വിശ്വാസത്തിൽ വരുന്ന കണ്ണനെ വരച്ചതുകൊണ്ട് മാത്രമാണ് അവൾ ഇത്രയും വൈറലായത്. ഇപ്പോ ഇവൾ പറയുന്നത് ഇനി മുതൽ ജസ്ന എന്ന പേര് മാത്രം മതി, ഞാൻ ഇനി മുതൽ മുസ്ലിം അല്ല, ആ പേര് ഇനി എനിക്ക് വേണ്ട, ആദ്യമായാണ് തട്ടമിടാതെ വരുന്നതെന്ന്. പക്ഷേ പുള്ളിക്കാരത്തിയുടെ യൂട്യൂബ് വീഡിയോസ് മുഴുവൻ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും തട്ടമിടാത്ത വീഡിയോസാണ് 90%ഓളം.
ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോൾ തട്ടമിട്ടിട്ട് നിങ്ങളാരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക്.
തട്ടമിട്ടാൽ ഇസ്ലാമാണെന്ന് ആര് പറഞ്ഞു? അങ്ങനെയാണെങ്കിൽ ഒരു തട്ടം എനിക്കും എടുത്തിട്ട് ഞാനും ഇസ്ലാമാണെന്ന് പറഞ്ഞാൽ പോരെ? ഒരു മുസ്ലിം ആവണമെങ്കിൽ അവരുടെ മതത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളായിരിക്കണം, പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്ന ആളായിരിക്കണം. അതുപോലെ തന്നെ കൃത്യമായി നിസ്കരിക്കുന്ന ആൾക്കേ അത് എൻ്റെ മതമാണെന്ന് പറയാൻ കഴിയുള്ളൂ. മുസ്ലിം മതത്തിൽ പറയുന്ന, ഖുറാനിൽ പറയുന്ന ഒരു കാര്യവും എനിക്കറിയില്ല. അങ്ങനെയുള്ള ഞാൻ തട്ടമിട്ടാൽ മുസ്ലിം ആകുമോ? ചിലപ്പോ അത് കാണുന്നവർക്ക് തോന്നിയേക്കാം, പക്ഷേ മനസ്സുകൊണ്ട് ഒരിക്കലും അങ്ങനെ ആകാൻ കഴിയില്ല.
ഏകദേശം 16 ലക്ഷം രൂപയുടെ അടുത്തായിട്ടുണ്ട്. അപ്പോൾ 750 ഫോട്ടോയുടെ ഓർഡർ കിട്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീട് പണി പൂർത്തീകരിച്ചത്. ജസ്‌ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. അത് മറ്റൊന്നുമല്ല, ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ.
ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണം. എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട, എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്. അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി, ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം. ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്ത് പോവണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്.
ഞാൻ മനുഷ്യനാണ്, നല്ല തീരുമാനം. പക്ഷേ ഒരു മനുഷ്യൻ മനുഷ്യനാകുന്നത് മനുഷ്യൻ്റെതായിട്ടുള്ള ചില കടമകളുണ്ട്. അത് മനസ്സിലാക്കി ചെയ്യുന്നവനായിരിക്കണം, മനുഷ്യത്വമുള്ളവനായിരിക്കണം. പക്ഷേ ഈ മനുഷ്യനാണെന്ന് പറയാൻ കുറച്ച് വൈകിപ്പോയല്ലേ? എല്ലാ മതവിശ്വാസികളെയും പറ്റിച്ച് നേടേണ്ടതൊക്കെ നേടിക്കഴിഞ്ഞിട്ടാണോ മനുഷ്യനാണെന്ന് പറയുന്നത്? എന്തുകൊണ്ട് ഗുരുവായൂർ അമ്പലനടയിൽ പോകുമ്പോൾ മാത്രം തട്ടമിടുന്നു, അല്ലാത്തപ്പോൾ ഇടുന്നില്ല? മുസ്ലിം യുവതി കണ്ണനെ വരച്ചു എന്നുള്ള പ്രീതി നേടാനല്ലേ? ഇവിടെ ശരിക്കും ഹിന്ദു മതവിശ്വാസികളെയും ഇസ്ലാം മതവിശ്വാസികളെയും ഇവൾ കബളിപ്പിച്ചതല്ലേ? ഒരുപാട് മതവിശ്വാസികളെ കണ്ണു നിറയിപ്പിച്ചതല്ലേ? ഇതൊക്കെ ഓർമ്മ വേണം. ഇപ്പോ ജസ്ന പറയുന്നത് ഹൈന്ദവ വിശ്വാസത്തിൽപ്പെട്ട കണ്ണനെ വരച്ചതുകൊണ്ട് എല്ലാവരും എന്നെ തള്ളിപ്പറയുന്നു എന്ന്. ആരും തള്ളിപ്പറയില്ല. ഒരാളെ മറ്റുള്ളവർ തള്ളിപ്പറയണമെങ്കിൽ അത് അയാളുടെ മിസ്റ്റേക്ക് കൊണ്ട് മാത്രമാണ്. അൻസാരി ഉസ്താദ് പറയുന്ന ഒരു കാര്യമുണ്ട്, എത്ര ക്ലിയർ ആയിട്ടാണ് അദ്ദേഹം പറയുന്നത്, അത് നമുക്കൊന്ന് കേൾക്കാം.
നിങ്ങൾ ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കൃഷ്ണനെ വരച്ചതിൻ്റെ പേരിൽ എൻ്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്നത് എന്താ? കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യുകയാണ്. അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയുകയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയുടേതാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണല്ലോ മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പൊ മമ്മൂട്ടീനെയാണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ? പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തരുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാഭാഹോനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട ഒരു തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പം മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു. ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നോ അല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനിവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി. അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ, അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പെൺകുട്ടിയുടെ അപക്വമായ പെരുമാറ്റം കൊണ്ടുണ്ടായ സംഗതിയാണ്.
ഗുരുവായൂർ പോയി പ്രശ്നമുണ്ടാക്കി, മത്സ്യമാംസാദികൾ കയറ്റാത്ത അമ്പലത്തിൽ പോയി കേക്ക് മുറിച്ചു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഒരു കൂട്ടം ആൾക്കാർ ഇവളെ വെറുക്കുന്നത്. രണ്ട് മതവിശ്വാസികളുടെ ഇടയിലാണ് ഇവൾ ഇതുപോലെ പ്രശ്നമുണ്ടാക്കിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഒരാളെ മറ്റുള്ളവർ തള്ളിപ്പറയണമെങ്കിൽ അത് അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ മാത്രമാണ്. ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.